സ്തോത്രം. ഇന്ന് എൻ്റെ ചിന്തയിലേക്ക് വന്നൊരു വാക്യം രണ്ട് തീമോത്തിയോസിൻ്റെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഏഴ് മുതലുള്ള വാക്യങ്ങളാണ് ഇന്ന് വായിപ്പാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് തീമോത്തിയോസിൻ്റെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഏഴ് മുതലുള്ള വാക്യങ്ങൾ എടുത്തോരൊന്ന് വായിച്ച്. ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം എന്ത് ചെയ്തു? തികച്ചു. ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു. പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യമാണ്, താൻ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ തൻ്റെ കാരണം താൻ ഇനിയും അവിടെ ശിക്ഷിക്കപ്പെടുമെന്നും കൊല്ലപ്പെടുമെന്നും ഒക്കെ തനിക്ക് ബോധ്യമായി. റോമ കാരാഗൃഹത്തിൽ കിടക്കുക. അപ്പോൾ അവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നല്ല പോർ പൊരുതു എന്ന് വെച്ചാൽ കർത്താവിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു?
ഓട്ടം
ചിലത് ചെയ്തു. ഹല്ലേലൂയ. കേട്ടാ പോരാ കേട്ടോ, നമ്മൾ കേട്ടേച്ച് പോയാൽ പോരാ. ഞാൻ കർത്താവിന് വേണ്ടി എന്ത് ചെയ്തു? സ്തോത്രം. കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നമ്മൾ ചെയ്യണം, നമ്മുടെ തലമുറയും പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. ഹല്ലേലൂയ. നമ്മുടെ തലമുറകളെയും അങ്ങനെ പഠിപ്പിക്കണം നമ്മൾ കർത്താവിന് വേണ്ടി ചെയ്യാൻ. ഏതെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ തലമുറകളെ പഠിപ്പിക്കണം. ഹല്ലേലൂയ. ഇത് കേട്ടേച്ച് നമ്മൾ പോയാൽ പോരാ, നിങ്ങൾ കേൾക്കുന്ന വചനം കുറെയെങ്കിലും ഒന്ന് ഏറ്റെടുക്കണം. ദൈവത്തിന് വേണ്ടി നമ്മൾ ഓടുന്നുണ്ടോ? അധ്വാനിക്കുന്നുണ്ടോ? കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? Praise the Lord. Hallelujah. നമ്മുടെ ഇവിടുത്തെ സഹോദരന്മാർ പരസ്യങ്ങൾ നടത്തുന്നുണ്ട്. നല്ല ചിലവാണ് അവർക്ക്. പെട്രോളും ഒക്കെ അടിച്ച് പല സ്ഥലങ്ങളിൽ പോകുന്നു, പോകുന്ന വഴി ചെലവുകൾ ഇതെല്ലാം അവിടെയുണ്ട്. അതിനിടയിൽ അത് ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. ഹല്ലേലൂയ. നമ്മൾ നമുക്കേതായാലും കർത്താവ് വരാൻ താമസിച്ചാൽ ഒരു മരണമുണ്ട്. ആ മരണമുള്ളപ്പോൾ നല്ല വാക്കുകൾ പറയാൻ എന്തെങ്കിലും നമ്മുടെ നമ്മളെക്കുറിച്ച് പറയാനുണ്ടാവുമോ? നമ്മളത് വളരെ ശ്രദ്ധിക്കണം. നമ്മൾ വിചാരിക്കും എന്നെങ്കിലും ചിരഞ്ജീവിയായിട്ട് ഇവിടെ ഇരിക്കുന്ന ആരും ഓർക്കരുത് കേട്ടോ. ഇവിടെ ചിരഞ്ജീവിയായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല നമുക്ക്. അപ്പോൾ നമ്മളെക്കുറിച്ച് നമുക്ക് കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ കഴിയണം. ഞാൻ ദൈവത്തിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു, അതല്ലേ നിൽക്കത്തുള്ളൂ. സകല ബന്ധുക്കളും മിത്രങ്ങളും ചാർച്ചക്കാരും എല്ലാം ആ കുഴി വരെയാണ് വരുന്നത്, ആ കുഴി വരെയാണ് വരുന്നത്. ഞാൻ ഈ സഭാ ശുശ്രൂഷകളിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശവോടക്ക് നടത്താറുണ്ട്. അപ്പോൾ ചില ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, സെമിത്തേരിയിലോട്ട് വന്നാൽ പിന്നെ അങ്ങ് പെട്ടെന്ന് നടത്തണമെന്ന്. എന്തിനാ നീട്ടുന്ന സെമിത്തേരി? അവനെ വിട്ടേര്, കുഴപ്പമില്ല. സെമിത്തേരിയിലോട്ട് വന്നാൽ ആളുകൾ പറയുന്ന ഒരു കാര്യം, മക്കളും മരുമക്കളും കൊച്ചുമക്കളും എന്നോട് വളരെ ആളുകൾ ഒത്തിരി പേര് നന്ദി പറഞ്ഞിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? ശവക്കോട്ടെ വന്നിട്ട് ഒത്തിരി നേരം നിർത്തിയില്ല. ശവക്കോട്ടെ വന്നിട്ട് ആരോട് പ്രസംഗിക്കാനാ വരുന്നതെല്ലാം വിശ്വാസിയാ. അപ്പോൾ വാക്യം വായിച്ചങ്ങ് അടക്കിയിട്ട് എന്നോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നാണെന്നറിയാമോ? ഈ ശവക്കോട്ടെ വന്ന് ഒരു മണിക്കൂർ പോലും മെനക്കെടാൻ നമ്മുടെ മക്കൾക്കോ സ്വന്തക്കാർക്കോ പോലും താല്പര്യമില്ല. പിന്നെ നീ ഉണ്ടാക്കിയത് എന്തിനാ? ഞാൻ എന്നോട് നന്ദി പറഞ്ഞിട്ടുണ്ട് ചിലര്, പാസ്റ്റർ അത് പെട്ടെന്ന് അങ്ങ് കൈകാര്യം ചെയ്തെന്ന്. സ്തോത്രം. എന്നാ ഒരു നമ്മുടെ വേണ്ടപ്പെട്ടവരൊരു രണ്ട് മണിക്കൂറൂടെ ശവക്കോട്ടയിലൂടെ ഒന്ന് നിൽക്കാമെന്നുള്ള അതിനുള്ള അതിനുള്ളൊരു പേഷ്യൻസ്, അതിനുള്ളൊരു ക്ഷമ നമുക്കില്ല. അത്രേ ഉള്ളൂ നമ്മളത് മനസ്സിലായി. ഞാൻ ശുശ്രൂഷിക്കുന്നവനായിക്കൊണ്ടാണ് പറയുന്നത്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ശുശ്രൂഷിക്കുന്നവനായിക്കൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. അത്രേ നമ്മളുള്ളൂ, അതറിയണം. സ്തോത്രം. അതുകൊണ്ട് ഞാൻ നല്ല പോർ പൊരുതു എന്ന് വെച്ചാൽ വഴക്കുണ്ടാക്കിയെന്നല്ല കേട്ടോ കേട്ടോ സുവിശേഷ വേലയിൽ ശോഭിച്ചെന്നുള്ള നല്ല പോർ പൊരുതു, ഓട്ടം എന്ത് ചെയ്തു? തികച്ചു. ഈ നമ്മുടെ ഓട്ടം വിശ്വാസത്തിലൊന്ന് തികയ്ക്കണം. വെറുതെ ഓടിയിട്ട് കാര്യമില്ല, വെറുതെ തികച്ചിട്ട് കാര്യമില്ല. നമ്മളൊരു ധീര പോരാളിയായിട്ട് ദൈവസന്നിധിയിലാകണം. എല്ലാവരും പ്രാസംഗികന്മാരാകാനല്ല ഞാൻ പറഞ്ഞത്. നമ്മളായിരിക്കുന്ന മണ്ഡലങ്ങളിൽ സ്തോത്രം ഇടയ്ക്ക് പിന്മാറിപ്പോകരുത്. പിന്മാറിപ്പോകുന്നവൻ്റെ ഗതി വല്ലാത്തൊരു ഗതിയാ, നിത്യ നരകത്തിലേക്കേ അവൻ പോകത്തുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ഓട്ടം എന്ത് ചെയ്തു? തികച്ചു. വിശ്വാസം എന്ത് ചെയ്തു?
കാത്തു.
കാത്തു. വേഗം വായിച്ച്.
ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു.
ഇനിയും പൗലോസിന് നല്ലൊരു ഓർമ്മയുണ്ട്, എനിക്കൊരു നീതിയുടെ കിരീടം ലഭിക്കുമെന്ന്. ഇന്ന് പകലിൽ ഒന്ന് ആത്മശോധന ചെയ്യാമോ നമുക്ക്? നമുക്കൊന്ന് ആത്മശോധന ചെയ്യാൻ പറ്റുമോ? എന്തിനാ നമുക്കൊരു പ്രതിഫലം ലഭിക്കേണ്ടത്? ഏത് കാര്യത്തിനാണ് സ്വർഗത്തിലെ ദൈവം നമുക്കൊരു പ്രതിഫലം നൽകേണ്ടത്? ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ആ നീതിയുടെ പ്രതിഫലം, സ്തോത്രം, ഹല്ലേലൂയ. ഏത് കാര്യത്തിനാ? നിങ്ങൾ ദുശ്ചിന്തയായിട്ട് ചിന്തിക്കരുത്. ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ സ്തോത്രകാഴ്ച കൊടുക്കാതെ ഒരു നല്ല നോട്ട് കൊടുക്കണം. കാരണം നല്ല അല്ലാത്ത നോട്ടൊക്കെ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് പലചരക്ക് കടയിൽ കൊടുക്കുക, അല്ല വേറെ കടകളിൽ കൊടുക്കുക. എം എ വർഗീസ് പറയുന്ന പോലെ അല്ല കേട്ടോ ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ഇതിനോടൊരു താല്പര്യം തോന്നണം. ഹല്ലേലൂയ. നല്ല ഒരു വെയിറ്റുള്ള നോട്ട് എപ്പോഴെങ്കിലും പിള്ളേരുടെ കൊടുത്തിട്ടുണ്ടോ? എനിക്ക് കിട്ടാനൊന്നും അല്ല കേട്ടോ, ഞാൻ ഇട്ടാലും ഇട്ടില്ലേലും ദൈവം തമ്പുരാൻ എന്നെ നടത്തുമെന്ന് നല്ല വിശ്വാസമുള്ളവനാണ് ഞാൻ. നമ്മൾ അവരത് കണ്ട് പഠിക്കണം. സുവിശേഷ വേലയെ സഹായിക്കാനുള്ള കാര്യം നമ്മുടെ കുഞ്ഞുങ്ങൾ കണ്ട് പഠിക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം അത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാ. അതുകൊണ്ട് സ്തോത്രം, അതാണ് നമ്മൾ പഠിപ്പിക്കേണ്ട പഠിക്കേണ്ട കാര്യം. ഹല്ലേലൂയ.
സ്തോത്രം. ഞാൻ പറയുന്നത് തെറ്റിദ്ധരിയായിട്ട് എടുക്കരുത്, അതിൻ്റെ നല്ല അർത്ഥം എടുത്താൽ മതി. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് എന്തിനാ എനിക്ക് ഇനിയും വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ആ ഒരു പ്രാഗൽഭ്യം. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ നമ്മുടെ തലമുറകളെ നമ്മൾ ആ രീതിയിൽ പഠിപ്പിച്ചു വിടണം. ആ രീതിയിൽ പിള്ളേരെ പഠിപ്പിച്ചു വിടണം. ഹല്ലേലൂയ. ആ രീതിയിൽ പഠിപ്പിച്ചു വിട്ടാൽ അവരുടെ തലമുറകൾ എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അവരാ തലമുറ തലമുറയായി ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവർ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അത് മാത്രം അത് ചെയ്യാൻ പഠിപ്പിക്കാതെയും ചെയ്യാതെ ഇരുന്നിട്ട് അവരുടെ അനുഗ്രഹത്തിന് പോലും നമ്മൾ തടസ്സമാണ്. മാതാപിതാക്കൾ തലമുറയുടെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്നവരുണ്ട്. കാരണം അവരെ ആ ലൈനിൽ വിടാതെ വരുമ്പോൾ അത് തലമുറയ്ക്ക് അനുഗ്രഹത്തിന് തടസ്സമാണ്. അതേസമയം ആ ലൈനിൽ അങ്ങ് വിട്ടാലുണ്ടല്ലോ അവർ അങ്ങനെ തന്നെ ചെയ്യും. നമ്മുടെ വീടുകളിലെ പ്രാർത്ഥന, സ്തോത്രം, നമ്മൾ രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളും ആ രീതിയിൽ തന്നെ തലമുറയെ പ്രാർത്ഥിച്ചു വരും. അവരെ ഇനി കോളേജിൽ പഠിപ്പിക്കാൻ വിട്ടാലും ഹോസ്റ്റലിൽ അവർ നിന്നാലും അവർ സമയമാകുമ്പോൾ വേദപുസ്തകം വായിച്ച് എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. അപ്പോൾ അങ്ങനെ ചെയ്താലേ നമുക്ക് കിരീടം ലഭിക്കത്തുള്ളൂ. ഞാൻ പറയട്ടെ, നൂറ് ഏക്കർ സ്ഥലം നീ പിള്ളേരുടെ മേരി മേടിച്ചു കൊടുത്തെന്ന് പറഞ്ഞാലും നിനക്ക് ഒരു പ്രതിഫലവും സ്വർഗത്തിൽ നിന്ന് കിട്ടത്തില്ല. അത് വളരെ അത്രയൊന്നും മേടിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, നൂറ് ഏക്കർ. അതേസമയം അവരെ യഹോവ ഭക്തിയിൽ വളർത്തി, അവർക്കൊന്നും സമ്പാദിച്ചു കൊടുത്തില്ലേലും ദൈവഭക്തിയിൽ വളർത്തി ആ ദൈവികമായ വഴിയിൽ Sunday സ്കൂളും അതുപോലെയുള്ള ദൈവിക കാര്യങ്ങളും നമ്മൾ വളർത്തിക്കൊണ്ട് വന്നാൽ അതാ ഏറ്റവും വലിയ സമ്പത്ത്. ഹല്ലേലൂയ. നമ്മൾ നൂറ് ഏക്കർ മേടിച്ചുണ്ടാക്കി ഈ മക്കൾക്ക് കൊടുത്താൽ അവൻ മടിയനായി പോകത്തേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് ചെന്നപ്പോൾ ഒരു മനുഷ്യൻ, കൂത്താട്ടുകുളത്തുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം പറഞ്ഞു, പാസ്റ്ററെ, വിശ്വാസിയല്ല, ദൈവം ഞങ്ങളെ നിർത്തി. ഞങ്ങളുടെ നാല് തലമുറയ്ക്ക് മുമ്പ് കൂത്താട്ടുകുളത്ത് നൂറ് തലമുറയ്ക്ക് മുമ്പ് അവരൊരു കച്ചവടം തുടങ്ങിയതാണ്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സാധാരണ ഈ കച്ചവടമൊക്കെ തുടങ്ങി അടുത്ത തലമുറ അത് അടി അപ്പനുണ്ടാക്കും, അടുത്ത തലമുറ അടിച്ചു പൊളിച്ച് കളയും. എന്നാൽ പാസ്റ്ററെ, ഞങ്ങളുടെ തലമുറ ഇപ്പം നൂറ് വർഷം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കച്ചവടമൊക്കെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ദൈവം നടത്തിയ, അവിശ്വാസിയാ, ദൈവം നടത്തിയ വിധങ്ങൾ പറയുക. പ്രിയമുള്ളവരെ, നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ അത്രയും കൂടെ കടിപിടി കൂടുമെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ കൂടുതൽ കാര്യമൊന്നുമില്ല. സ്തോത്രം. എന്നാൽ ദൈവത്തിൻ്റെ വഴിയിലേക്ക് നടത്തിയാൽ നീതിയുടെ കിരീടം. ആ അടുത്ത് പറയുകയാണ് നീതിയുടെ കിരീടം
എനിക്കായി വെച്ചിരിക്കുന്നു.
ആ അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ, ആ ദിവസത്തെക്കുറിച്ചാണ് നമ്മളിങ്ങനെ പ്രസംഗിക്കുകയും പാടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് നീതിയുള്ള ന്യായാധിപതിയായ ആ ദിവസത്തിൽ എനിക്ക് നൽകും.
എനിക്ക് മാത്രമല്ല, എന്നിട്ട് വായിച്ചോ, ആ പൗലോസ് പറയുന്ന പാസ്റ്ററായിട്ടിരിക്കുന്ന, ഉപദേശിയായിട്ടിരിക്കുന്ന, ശുശ്രൂഷകനായിരിക്കുന്ന, അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിന് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെക്കുന്ന ഏവർക്കും ഒരു പ്രതിഫലമുണ്ട്.
അവന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ പ്രിയം വെച്ച ഏവർക്കും കൂടെ.
നമ്മൾ പ്രതിഫലമുണ്ട്, പ്രതിഫലത്തിന് വേണ്ടിയല്ല ഓടുന്നത്. പക്ഷെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രതിഫലം ദൈവം നമുക്ക് തരും. നല്ലവനും ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ബന്ധം പോലും അവിടെ ഇല്ല കേട്ടോ. നിങ്ങൾ അത് മനസ്സിലാക്കണം. ഇവിടെ ഈ ബന്ധം നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുക, അപ്പനും മക്കളും ഭാര്യയും ഭർത്താവും ഒക്കെ. അവിടെ ഈ വക ഫീലിംഗില്ല, ഈ ഇതെല്ലാം അഴിഞ്ഞു പോകും. ഈ ഹൃദയവും ഈ ചിന്തയും ഈ തലച്ചോറും എല്ലാം പോകും, നമുക്കറിയാം. പക്ഷേ അവിടെ ദൈവദൂത തുല്യമാ. ആ ആറ്റിറ്റ്യൂഡിലാണ് നമ്മൾ നടക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടുത്തെ കാര്യമൊന്നും പറയത്തില്ല, പഴയതൊന്നും ഓർമ്മ പോലും വരികയില്ലെന്നാ പറഞ്ഞ പുതിയ ഇതിൽ. സ്തോത്രം. ഇങ്ങനെ പഴയത് ഓർമ്മ വന്നും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്താൽ സ്വർഗത്തിൽ പോലും നമുക്ക് സ്വർഗത്തിൻ്റെ സമാധാനം കിട്ടത്തില്ല. കാരണം നമ്മളെ ഉപദ്രവിച്ചവരുടെ കാര്യവും നമ്മളെ വേദനിപ്പിച്ചവരുടെ കാര്യവും എല്ലാം നമ്മളവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. സ്തോത്രം. ദൈവികമായ അനുഭവമാണ് സ്തോത്രം നമുക്ക് ആവശ്യം. താഴോട്ടൊന്ന് വായിച്ചേ. സ്തോത്രം.
വേഗത്തിൽ എൻ്റെ അടുക്കൽ വരുവാൻ ഉത്സാഹിക്കുക. ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട്
പൗലോസ് തീമോത്തിയോസിനോട് പറയുക, കാരാഗൃഹത്തിൽ അവൻ ഏകാന്തത അനുഭവിക്കുക, എല്ലാവരും അവനെ വിട്ടുപോയി. ദേമാസ് എന്തോ ചെയ്തു?
ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് എന്നെ വിട്ട് തെസ്സലോനിക്കയിലേക്ക് പോയി.
ഈ ലോകത്തെ സ്നേഹിച്ച് ആ ഈ ലോ കാരണം കുറേ നാൾ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് മനസ്സിലായൊരു കാര്യമുണ്ട്, ഇവനിപ്പോൾ ജയിലിൽ കിടക്കുക. ഇങ്ങനെ ദൈവത്തെ സേവിച്ചെന്ന് പറയുന്നവൻ ജയിലിൽ കിടക്കുക, പിന്നെ ഇങ്ങനെ നടന്നിട്ട് തന്നെ കാര്യം? അവൻ വിചാരിച്ചിനി ലോകത്തെ സ്നേഹിച്ച് ലോകത്തിൻ്റെ ഇമ്പങ്ങളിൽ ലോകത്തിൻ്റെ രീതിയിൽ അടിച്ചു പൊളിക്കാമെന്ന്. ലോകത്തിൻ്റെ രീതിയിൽ അടിച്ചു പൊളിച്ച് അവൻ ദേമാസ് ഈ ലോകത്തെ ഈ ലോകത്തിൽ നമുക്ക് ആവശ്യമായെല്ലാം, പക്ഷെ ഈ ലോകത്തിനകത്ത് മുങ്ങിപ്പോകരുത്. സ്തോത്രം. ലോകത്തെ സ്നേഹിച്ചിട്ട് തെസ്സലോനിക്കിലേക്ക് പോയി. അടുത്തത് വേഗം വായിച്ചോ.
ക്രേസ്കേസ് ഗലാത്യയ്ക്കും തീത്തോസ് ദൽമാത്യയ്ക്കും പോയി.
ആ ആ
ലൂക്കോസ് മാത്രമേ എന്നോട് കൂടെയുള്ളൂ. മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്കായി ഉപയോഗമുള്ളവനാകയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക.
മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവൻ. ഈ മർക്കോസിനെ കുറിച്ച് നമ്മൾ അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചിന് മുപ്പത്തി ആറ് വരെ വായിക്കുമ്പോൾ പൗലോസുമായിട്ട് ഉഗ്രവാദം ഉണ്ടായി. മർക്കോസിനെ കൂട്ടിക്കൊണ്ട് പോകാൻ പൗലോസ് സമ്മതിച്ചില്ല. കാരണം അദ്ദേഹം അവിടെ ഒരു വേലയ്ക്ക് പോയപ്പോൾ അവിടെ വിട്ടു പോയി, വന്നില്ല എന്ന് പറഞ്ഞ് മർക്കോസിനെ വിട്ടുകളഞ്ഞു. അന്നേരം ബർന്നബാസ് മർക്കോസിനെ കൂട്ടി വേറെ സ്ഥലത്തേക്ക് പോയി, പൗലോസ് ശീലാസിനെ കൂട്ടി വേറെ സ്ഥലത്തേക്ക് പോയി. അന്നേരം അവർ തമ്മിൽ ഉഗ്രവാദം ഉണ്ടായി, പിണക്കുണ്ടായി. പിണക്കെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, തർക്കമുണ്ടായി. ഇവനെ കൊണ്ടുപോകണമെന്ന് ബർന്നബാസ്. പൗലോസ് പറഞ്ഞു ഇവനെ വേലയ്ക്ക് വിളിച്ചിട്ട് അന്ന് അവൻ വരാത്തവനായതുകൊണ്ട് അവനെ കൊണ്ടുപോവുകയല്ല. അപ്പോൾ അപ്പോസ്തലന്മാരുടെ ഇടയിലും പ്രശ്നമുണ്ടായിരുന്നു. പ്രശ്നമില്ലെന്നല്ല, ലോകത്തിൽ മനുഷ്യൻ എവിടെ ഉണ്ടോ അവിടെ പ്രശ്നമുണ്ട്. അത് വഴക്കായി മാറരുത്, അഭിപ്രായ വ്യത്യാസം വരും.
അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് വെച്ചാൽ അത് വഴക്കാകരുത്. ഈ അഭിപ്രായ വ്യത്യാസം കിടക്കുന്നവൻ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ പറയുക, മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്ക് എന്താണ് ഉപയോഗമുള്ളവനാന്ന് മർക്കോസ്.
ഉപയോഗമുള്ളവനാകയാൽ
അപ്പൊ ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവനാ മർക്കോസ്. പക്ഷെ ആദ്യം അവർ തമ്മിൽ എന്തുണ്ടായിരുന്നു? ഉഗ്രവാദം ഉണ്ടായിരുന്നു. ഇപ്പൊ മനുഷ്യർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, ഞങ്ങളിവിടെ സെൻട്രൽ കമ്മിറ്റി വരുമ്പോൾ എന്തോ ഒരു വാദവും തർക്കവും ഒക്കെ നടക്കുന്നത്, ഇതിനോട് ആരോടും പിണക്കൊന്നുമില്ല. ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയും, ആ അഭിപ്രായങ്ങളുണ്ട്, വാദവും തർക്കവും ഒക്കെ നടക്കും. പക്ഷേ മർക്കോസിനെ കുറിച്ചുള്ള സാക്ഷ്യം പൗലൂസ് മരിക്കാറായപ്പോൾ പൗലൂസ് പറയുകയാണ്, അവൻ എനിക്ക് ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവനാണ്.
ഉപയോഗമുള്ളവനാകയാൽ
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ പേര് പറഞ്ഞേച്ചൊന്ന് പറയാവോ ഞാൻ ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവനാന്ന്? ഞാൻ കുറ്റപ്പെടുത്തി പറയുകയല്ല, ഇതെല്ലാം പരിശുദ്ധാത്മാ പുസ്തകത്തിൽ എഴുതി വെച്ചേക്കുവാ. ഞാൻ ശുശ്രൂഷയ്ക്ക്, ശുശ്രൂഷ എന്ന് പറയുമ്പോൾ സഭാപരിപാലനം അത് മാത്രമല്ല പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ചിലർ പറയും എനിക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടിയില്ല. ഇവിടെ പരസ്യത്തിന് ഇഷ്ടം പോലെ സമയമുണ്ട്, അവിടെ ചെന്ന് നിന്ന് പ്രസംഗിക്കരുതോ? നമ്മുടെ ഇവിടെ മൈക്കും കാര്യവും എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. പ്രസംഗിക്കാൻ താല്പര്യമുള്ളവർക്ക് പ്രസംഗിക്കാനുള്ള അവസരമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണം, ശുശ്രൂഷ എന്ന് പറയുമ്പോൾ എന്നും സഭായോഗത്തിലെ സഭാചാർജിലെ ശുശ്രൂഷയല്ല. ശുശ്രൂഷ എല്ലാ തരത്തിലുമുണ്ട്. മേശയിലെ ശുശ്രൂഷ, ഒരു ശുശ്രൂഷകന്മാർക്ക് നല്ല ആഹാരം വെച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു ശുശ്രൂഷയാണ്. മേശയിലെ ശുശ്രൂഷ അതുമെല്ലാം ശുശ്രൂഷയാണ്. ദൈവമാണ് ഇതിനെല്ലാം പ്രതിഫലം തരുന്നത്. പ്രസംഗിക്കുന്നവർക്ക് മാത്രമല്ല, സഭാപാസ്റ്റർമാർക്ക് മാത്രമല്ല ദൈവം പ്രതിഫലം തരുന്നത്. അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വയ്ക്കുന്ന, കർത്താവിന് വേണ്ടി നിൽക്കുന്ന എല്ലാവർക്കും അവൻ പ്രതിഫലം നൽകുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. സ്തോത്രം. അപ്പൊ ശ്രദ്ധിക്കണേ, ആരും ഒരിക്കലും പിണക്കുകൾ വെച്ചുകൊണ്ടിരിക്കരുത്. ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. അഭിപ്രായ വ്യത്യാസം ഉണ്ടായി ഉഗ്രവാദം ഉണ്ടായെന്ന് അപ്പോസ്തലപ്രവൃത്തി പതിനഞ്ചിന് മുപ്പത്താറ് മുതൽ വീട്ടിൽ ചെന്ന് വായിച്ചാൽ മതി. ഉഗ്രവാദം ഉണ്ടായിട്ട് രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലേക്ക് പിരിഞ്ഞു പോയി. ആ പോക്കിലാണ് പൗലോസ് കാരാഗൃഹത്തിൽ കിടന്ന് മേടിക്കാവുന്നത് ശരിക്കും മേടിച്ചത്, ആ ഒറ്റ പോക്കിൽ. ഞാൻ ഇന്നിത് വായിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചു, മർക്കോസിനെ വേദനിപ്പിച്ചേച്ച് പോയിട്ടാണോ കിട്ടിയെന്ന് എനിക്കിങ്ങനെ എൻ്റെ ഒരു ചിന്ത വന്നതാ, എൻ്റെ ചിന്തയാട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണേ, സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഒരിക്കലും അഭിപ്രായ വ്യത്യാസം വെച്ചുകൊണ്ടിരിക്കരുത്. ഞാൻ ലോകത്തെ മനസ്സിലാക്കിയിട്ടൊരു കാര്യമുണ്ട്, ആരോടെങ്കിലും ഒരാൾക്കൊരു വിദ്വേഷം ഉണ്ടെങ്കിൽ അവനെ ഉപദ്രവിക്കാൻ ഏതൊരു ചാൻസ് കിട്ടിയാലും ഒറ്റ ചാൻസ് ഒഴിവാക്കത്തില്ല നമ്മൾ. നമ്മൾ അത് ചെയ്യും. പ്രിയമുള്ളവരെ, സ്തോത്രം. ഇപ്പം പറയുക, മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവനാകയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക. വേഗം അങ്ങ് വായിച്ചേ.
തിഹിക്കോസിനെ ഞാൻ എഫെസോസിലേക്ക് അയച്ചിരിക്കുന്നു.
അത് ശുശ്രൂഷയ്ക്ക് വേണ്ടി വിട്ടേക്കുന്ന കേട്ടോ. മറ്റൊരു ലോകത്തിലെ തേടി പോയപ്പോൾ തിഹിക്കോസിനെ ഞാൻ എഫോസോസിലേക്ക് അയച്ചു.
എഫെസോസിലേക്ക് അയച്ചിരിക്കുന്നു.
ആ
ഞാൻ ത്രോവാസിൽ കർപ്പോസിന്റെ പക്കൽ വെച്ചേച്ചു പോന്ന പുതപ്പും പുസ്തകങ്ങളും വിശേഷാൽ ചർമ്മലിഖിതങ്ങളും നീ വരുമ്പോൾ കൊണ്ടുവരിക.
ആ പത്ത് പൗലൂസിൻ്റെ കാര്യങ്ങൾ കണ്ടോ? അവിടെ കുറേ പുസ്തകങ്ങൾ വെച്ചിട്ടുണ്ടെന്ന്, ചർമ്മലിഖിതം വെച്ചിട്ടുണ്ടെന്ന്, അതൊക്കെ കൊണ്ടുവരണമെന്ന്.
കാരണം സ്തോത്രം, പൗലോസ് വായിക്കുന്നവനായിരുന്നു. തീമോത്യോസിനോട് പറയുന്നുണ്ട്, വായന പ്രബോധനം. നമ്മൾ പിള്ളേരെ വായിക്കണം കേട്ടോ. നമ്മുടെ പിള്ളേരാരും വായിക്കാത്ത കൊണ്ട് ഗവൺമെൻറ് ഇപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, പത്രം വായിക്കണം, പത്രം ലൈബ്രറി സ്കൂളിൽ വെക്കണമെന്ന്. ഇനി പത്രത്തിൽ നിന്നുള്ള കാര്യം പരീക്ഷയ്ക്ക് വരാൻ പോവാന്ന്. സാറാമോൾ കേട്ടോ, പത്രത്തിൽ നിന്നുള്ള കാര്യം പരീക്ഷയ്ക്ക് വരാൻ പോവാന്ന്. കാരണം വെച്ചാൽ വായന ഇല്ല ഇപ്പോൾ ആളുകൾക്ക്. അപ്പം ഗവൺമെൻറ് തീരുമാനിച്ചേക്ക് ഇവരെല്ലാം വായിക്കണം വായിക്കണം. അപ്പോൾ പൗലു പൗലൂസിൻ്റെ ഇത് കണ്ടോ? പൗലൂസ് ഞാൻ പറ്റിയ എന്തൊക്കെയാ പുസ്തകങ്ങൾ.
വിശേഷാൽ ചർമ്മലിഖിതങ്ങളും
ഈ പുസ്തകം എന്ന് പറയുമ്പോൾ പൗലൂസ് പദ്യവും ഗദ്യവും ഒക്കെ വായിക്കുമായിരുന്നു. ഒരിക്കൽ പ പൗലൂസ് പറയുന്നുണ്ട്, നിങ്ങളുടെ കവിവരന്മാരിലും ചിലർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. എന്ന് വെച്ചാൽ അവരവരുടെ കവിവരന്മാരുടെ കാര്യം എന്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞു, അദ്ദേഹം ഉദ്ധരിക്കുക കവിവരന്മാർ. അപ്പോൾ ലോകത്തെക്കുറിച്ചൊരു കാര്യം അറിയണം. പെന്തക്കോസ്തിലെ ആളുകൾ നിന്നുകൊണ്ട് എന്നോർത്ത് ലോകത്തെക്കുറിച്ചൊന്നും അറിയാതിരിക്കുകയും ലോകത്തിലെ കവിതകളോ കാര്യമോ വായിക്കാതിരിക്കരുത്. പിള്ളേരെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന പോയം, അപ്പോൾ അത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് പഠിച്ചേ പറ്റത്തുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ പൗലൂസ് വായിക്കുന്നവനായിരുന്നു. വായിക്കുന്നതിനോ വായിച്ചാലേ പറ്റത്തുള്ളൂ. അത് വേദപുസ്തകം മാത്രമല്ല, അല്ലാത്ത കാര്യങ്ങൾ വായിക്കണം. അതുകൊണ്ട് പറയുക, ആ പുസ്തകവും ചർമ്മലിഖിതങ്ങളും പിന്നെന്താ ആ പുതപ്പൂടെ കൊണ്ടുവരണമെന്ന്.
നീ വരുമ്പോൾ കൊണ്ടുവരിക.
നമുക്കൊക്കെ ഇഷ്ടംപോലെ പുതപ്പുണ്ട്. പൗലൂസിന് കാരാഗ്രഹത്തിൽ നല്ല തണുപ്പാണ്, അതുകൊണ്ട് അവിടെ നല്ലൊരു പുതപ്പ് വെച്ചിട്ടുണ്ട്. അതുകൂടെ എന്ത് ചെയ്യണം? കൊണ്ടുവരണം. വേണേ ഒരെണ്ണം മേടിച്ചു കൊടുത്താൽ പോരെ? സ്തോത്രം. അന്നില്ല പ്രിയമുള്ളവരെ, ഇല്ലായ്മയുടെ മധ്യത്തിലാ. സ്തോത്രം. അതുകൂടെ കൊണ്ടുവരണമെന്ന് പറയാം. അടുത്തോടെ വായിച്ച് അവസാനിപ്പിച്ചേ.
ചെമ്പ് പണിക്കാരൻ അലക്സാണ്ടർ എനിക്ക് വളരെ ദോഷം ചെയ്തു
ആ അതും ഒന്ന് ചിന്തിക്കണം. ചെമ്പ് പണിക്കാരനായ അലക്സാണ്ടർ എനിക്ക് വളരെ ദോഷം.
ചെയ്തു
അപ്പൊ സഭയിൽ ഒരു ദോഷം ചെയ്യുന്നവനെ തങ്കലിപികളാൽ എഴുതിയിരിക്കുന്നത്. സ്തോത്രം. ചെമ്പ് പണിക്കാരനായ സഭയെ ദോഷം ചെയ്യുന്നവനെ എല്ലാം പരിശുദ്ധാത്മാവ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കും.
അലക്സാണ്ടർ
ചെമ്പ് പണിക്കാരനായ അലക്സാണ്ടർ. എനിക്ക് തോന്നുന്നത് ഒരിക്കൽ വിശ്വാസ കപ്പൽ തകർന്നു പോയ ഒരു അലക്സാണ്ടറിനെ കുറിച്ചും പറയുന്നുണ്ട്. അവൻ ഇവനാന്നോന്ന് നമുക്കറിയത്തില്ല. വിശ്വാസ കപ്പൽ തകർന്നു പോയ ഒരു അലക്സാണ്ടറുണ്ട്. അതാണോ ഇതാണോ എന്ന് നമുക്കറിയത്തില്ല. വേണേ അലക്സാണ്ടർ എന്ന പേര് വന്നുകൊണ്ട് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. അപ്പം അവൻ്റെ വിശ്വാസ കപ്പൽ എന്ത് ചെയ്തു? തകർന്നു പോയി. സ്തോത്രം, ഹല്ലേലൂയ. വിശ്വാസത്തിൽ മുമ്പോട്ട് ഓടുമ്പോൾ എല്ലാ കപ്പലും തുറമുഖത്ത് ചെല്ലുകയല്ല കേട്ടോ. ചിലത് ഈ വിശ്വാസത്തിനിടയിൽ തന്നെ തകർന്നു പോകും. സ്തോത്രം, ഹല്ലേലൂയ. അത് തകർന്നു പോകാതെ നമ്മൾ പിടിച്ചു നിൽക്കണം. ചെമ്പ് പണിക്കാരനായ അലക്സാണ്ടർ എനിക്ക്
ദോഷം ചെയ്തു.
ചില സഭകളിലൊക്കെ പാസ്റ്റർമാർ പറയാറുണ്ട്, നമ്മുടെ സഭയിൽ കുഴപ്പമില്ല, ഇന്ന ഇന്നാരെനിക്ക് ദോഷം ചെയ്യാറുണ്ട്. ഹല്ലേലൂയ. ചിലർ ഒത്തിരി ദോഷം സഭയിൽ ശുശ്രൂഷകന്മാർക്ക് ചെയ്യുന്നവരുണ്ട്. ഹല്ലേലൂയ. ഇവിടെ പറയുക, ചെമ്പ് പണിക്കാരനായ അലക്സാണ്ടർ എനിക്ക് വളരെ ദോഷം ചെയ്തു.
ദോഷം അവന്റെ പ്രവൃത്തികൾക്ക് തക്കവണ്ണം
വായിച്ചവസാനിപ്പിച്ച്, അവൻ്റെ പ്രവൃത്തി, ഈ ദോഷം ചെയ്യുന്നവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം
കർത്താവ് അവന് പകരം ചെയ്യും.
കർത്താവ് പകരം ചെയ്യും. പൗലോസല്ല പകരം ചെയ്യുന്നത്, കർത്താവ് എന്ത് ചെയ്യും? പകരം ചെയ്യും. സ്തോത്രം. പ്രിയമുള്ളവരെ, നമ്മളായിട്ട് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ദോഷം സഭയ്ക്ക് ചെയ്യരുത്. നമ്മളായിക്കൊണ്ട് നമ്മൾ സഭയുടെ ആത്മീയ വർധനവിനല്ലാതെ നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെയ്യരുത്. ചെയ്താലുള്ള കുഴപ്പം പൗലോസ് പറയുകയാണ്, ദൈവം അവന് പകരം ചെയ്യും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. സ്തോത്രം. ഹല്ലേലൂയ. പൗലോസ് പറയുന്ന പോലെ ആ പ്രത്യാശ, ആ നീതിയുടെ കിരീടത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.